പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ചെയ്യാൻ പോകുന്നു കേട്ടല്ലോ അതായത് വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവരുടെ നിലവിലുള്ള സമരം നിലവിലുള്ള ഒരു രൂപ മുതൽ മിനിമം ചാർജും ആറ് രൂപ വരെയാണ് മാക്സിമം ചാർജും പറഞ്ഞിരിക്കുന്നത് പക്ഷെ പലയിടത്തും മിനിമം ചാർജ് അഞ്ച് രൂപയും പരമാവധി ഇരുപതോ മുപ്പതോ വരെ ചാർജ് മേടിക്കുന്നുണ്ട് അപ്പോൾ ഒരു വിദ്യാർത്ഥി അയാളുടെ വീട്ടിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് സ്കൂളിലോ കോളേജിലോ എങ്ങോട്ടാണേലും വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ ഒന്നിലധികം ബസ്സുകളിൽ പോയി യാത്ര ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട് അപ്പൊ ഇത്തരത്തിലുള്ള അമിത ചാർജ് ഒരു ദിവസവും അത് ഒരു മാസവും കൊടുക്കുമ്പോൾ അത് ഭീമമായൊരു തുകയായിട്ട് മാറുകയാണ് അതുപോലെ തന്നെ ഒരു വീട്ടിൽ നിന്ന് ഒന്നിലധികം വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത് അവർക്ക് താങ്ങാമെന്നൊരു അപ്പുറമുള്ളൊരു ചാർജാണ് അപ്പോൾ ഇക്കാലം അത്രയും നിയമവിരുദ്ധമായിട്ട് അമിതമായിട്ടുള്ള ഒരു ചാർജ് ഈടാക്കിയിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിഷയം ഒരു കാര്യം ഒന്ന് ഇപ്പോൾ വളരെ മോശമായിട്ട് ഈ വിദ്യാർത്ഥികളോട് പെരുമാറുന്ന നിത്യ സംഭവമായിട്ടുണ്ട് ഒന്ന് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നിൽക്കുമ്പോൾ ബസ് നിർത്താതെ പോവുക അല്ലെങ്കിൽ ആ ഒരു സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തുക അവരോട് ഭയങ്കര അസഭ്യം പറയുക അങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുക പലയിടത്തും വിദ്യാർത്ഥികളെ ക്യൂ നിർത്തിയാണ് ബസ്സിലേക്ക് കയറ്റുക യാത്രക്കാരെല്ലാം കയറി ശേഷം സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ വിദ്യാർത്ഥികളെ കയറ്റാറുള്ളൂ അതെ അതെ ഈ ഈ അടുത്ത കാലത്താണ് മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഒരു സംഭവം എന്നുവെച്ചാൽ നമ്മുടെ എസ് വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് പരാതി അതായത് ഈ പ്രശ്നത്തിന്റെ ഒരു മുന്നിൽ ചർച്ചാ ഇതേ സമയം നമ്മുടെ പ്രൈവറ്റ് ബസ് വലിയൊരു നഷ്ടക്കണക്ക് ഉണ്ടായിട്ട് അവര് ബാധിക്കുന്നുണ്ട് പ്രൈവറ്റ് ബസ്സിൽ ഉണ്ടാകുന്ന നഷ്ടം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന കൺസെഷനിലൂടെ ഉണ്ടാകുന്നതല്ല മറിച്ച് അത് ഭീമമായ ഇന്ധന നികുതിയും ശോചനീയമായ റോഡിൻ്റെ അവസ്ഥയും മറ്റ് ചാർജുകളും കൊണ്ടുള്ളതാണ് അതിന് വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് ഉയർത്തുക എന്നുള്ളതല്ല അതിന് പരിഹാരം ഇതുമാത്രമല്ല വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകുന്നതിലൂടെ പ്രൈവറ്റ് ബസ് ഓണേഴ്സിന് പല ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട് നികുതി ഇളവും അതുപോലെ തന്നെ ദേശസാൽകൃത ഉള്ള സർവീസ് നടത്താനുള്ള അനുമതിയും എല്ലാം കിട്ടുന്നതിന്റെ ഒരു ഘടകം വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകുന്നക്ഷകളിലൊക്കെ സിറ്റിംഗ് കപ്പാസിറ്റി അധികം ആളുകളെ യാത്ര ചെയ്യിക്കുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് പക്ഷെ നമ്മുടെ ഈ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ് കുത്തി നിറച്ചിട്ട് ആണ് ആൾക്കാര് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷെ അതിനെതിരെ ഒരു വലിയ നിയമ നടപടി ഉണ്ടാകുന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളെ കയറ്റുന്നു എന്നതുകൊണ്ട് സമൂഹം കൊടുക്കുന്നൊരു പരിഗണന കൂടിയാണ് അത് ആകെ രാവിലെയും വൈകുന്നേരം മാത്രമാണ് ഈ വലിയ തോതിൽ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നത് അപ്പൊ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ ശരിക്കും അവർക്ക് നല്ല ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് യാത്രക്കാരെ കുത്തി നിറച്ച് യാത്ര ചെയ്യുന്ന സർവീസിൽ ഇല്ലാതെ വരുമ്പോഴാണ് അത്തരത്തിലുള്ള ഒരു സാഹചര്യം ശരിക്കും ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ട സർക്കാരാണ് അതായത് എക്കാലവും വിദ്യാർത്ഥികളും പൊതുസമൂഹവും ആവശ്യപ്പെട്ടിട്ടുള്ളത് വിദ്യാർത്ഥികളുടെ യാത്ര സൗജന്യമാക്കണം എന്നുള്ളത് അപ്പൊ ഈ കൺസെഷന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും സർക്കാരുകൾക്ക് ഒരിക്കലും മാറി നിക്കാൻ പറ്റില്ല ഇപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായുള്ള തമിഴ്നാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവിടെ വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും യാത്രാ ചെലവ് സൗജന്യമാണ് ഓർഡിനറി ബസ്സുകളിൽ അതുപോലെ തന്നെ കർണാടകയിൽ ഈ കഴിഞ്ഞ മാസം ഉണ്ടായ പ്രഖ്യാപനം നമുക്കറിയാം അതായത് അവിടെ വിദ്യാർത്ഥികളുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ ചെലവ് സർക്കാർ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തി മാത്രമല്ല ശക്തി സ്കീം വഴി അവിടെ സ്ത്രീകളുടെ യാത്രാ ചെലവ് സൗജന്യമാണ് നമ്മുടെ നിലവിലുള്ള ബസ് കൺസഷൻ്റെ അവകാശം പോലും നിരവധിയായ വിദ്യാർത്ഥികളുടെ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത് അപ്പോൾ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുന്ന കേരളത്തിൽ എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ടുള്ള യാത്ര ഉറപ്പാക്കാൻ പറ്റാതെ പോകുന്നത് മാത്രമല്ല മറിച്ച് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബസ് ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം പക്ഷെ എന്നിട്ടും പുറത്തുവിടുന്ന കണക്കുകളെല്ലാം നഷ്ടക്കണക്കുകളായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത് അറിയാൻ കഴിയുന്നത് തന്നെ ഒരു ഈ സൗജന്യ സൗജന്യ വിദ്യാഭ്യാസവും വെറുതെ നേടിയെടുത്ത അവകാശങ്ങളല്ല ഇതിന് പിന്നിൽ നിരവധി വിദ്യാർത്ഥികളുടെ സമരത്തിന്റെയും പോരാട്ടത്തിന്റെയൊക്കെ ചരിത്രമുണ്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തം സർക്കാരാണ് നിർവഹിക്കേണ്ടത് ജനിച്ചു വീഴുന്ന എല്ലാ കുട്ടികൾക്കും ഒരേപോലെ വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് നികുതി ഭരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് വിദ്യാഭ്യാസം ചെയ്യണമെങ്കിൽ വിദ്യാർത്ഥി സ്കൂളിലോ കോളേജിലോ എത്തണം അപ്പോൾ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയും സൗജന്യമായിരിക്കണം ഒരു ജനാധിപത്യ വിദ്യാഭ്യാസത്തിൻ്റെ സങ്കല്പം അപ്പോൾ കൺസഷൻ നിഷേധിക്കാനുള്ള എല്ലാ നയങ്ങളും സൗജന്യ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന നയങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ് അതിനെതിരെ വളരെ ശക്തമായിട്ട് ചേർക്കണമെന്ന് തന്നെയാണ് ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ നിലപാട്